എനിക്കൊരു രണ്ടാഴ്ച മുന്നേ വന്ന ഒരു കമൻറ്റാണ്, ചേച്ചി വീട്ടു ജോലി മാനേജ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്? മാരീഡ് അല്ല, ബട്ട് എനിക്ക് ടൈം കിട്ടുന്നില്ല, വീട്ടു ജോലിയൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പം പെട്ടെന്ന് ടയേർഡാവുന്നു, പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വീട്ടുജോലി എന്ന് പറയുമ്പം അതിങ്ങനെ ഒരു നെവർ എൻഡിങ് പ്രോസസ്സാണ്. നമ്മൾ ഒരു സൈഡിൽ നിന്ന് തീർത്ത് വരുമ്പോൾ അടുത്ത സൈഡിൽ നിന്ന് അത് തുടങ്ങും. അപ്പോൾ വീട്ടുജോലി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ഗോൾസ് അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിനെ എടുത്ത് മാറ്റാൻ പറ്റത്തില്ലല്ലോ. സോ അപ്പോൾ അതിനകത്ത് ചെയ്യേണ്ടത് പക്കാ ടൈം മാനേജ്മെൻ്റ് ആണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. കാരണം ഇതിനകത്ത് പറയുന്നത് കുട്ടികളില്ല, മാരീഡ് അല്ല, അപ്പം കുറേ തലവേദന ഒഴിഞ്ഞു എന്ന് തന്നെയാണ്. അപ്പോൾ ഭാഗ്യവതിയാണ് അല്ലെങ്കിൽ ഭാഗ്യവാനാണ്, എനിക്കറിയത്തില്ല, എൻ്റെ വചനം എന്നാണ്. അപ്പോൾ പക്ക ടൈം മാനേജ്മെൻറ്റ് അതിനകത്ത് ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ഒരു ദിവസത്തെ ഒരു ടൈം ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക. നമ്മൾ ഈ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തെ നമ്മൾ എന്തോരമാണ് നമ്മൾ കഴിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു എന്താണ് ഒരു ലോഗ് ഉണ്ടാക്കും. അതായത് എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്നതും എത്ര വീതം കഴിക്കുന്നു, ഏത് സമയത്ത് കഴിക്കുന്നു എന്നൊക്കെ ഒരു ലോഗ് ഉണ്ടാക്കിയിട്ട് പിന്നീട് അത് കലോറി വൈസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യും, അയ്യോ ഇത്രയും നമ്മൾ കഴിക്കുന്നുണ്ടോ എന്ന് തോന്നും. അതുപോലെ തന്നെ ടൈമിൻ്റെ കേസിൽ നമ്മൾ എല്ലാ ദിവസവും എത്ര ടൈമാണ് ഓരോന്നിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏത് സമയത്താണ് എണീക്കുന്നത്. ഇപ്പം ഞാൻ ഒരു 9 മണിക്ക് എണീക്കുന്ന ആളാണെങ്കിൽ എനിക്ക് സമയമില്ല ശരിക്കും പറഞ്ഞാൽ. 9 മണിക്ക് എണീറ്റ് ഞാൻ അടുക്കള ജോലിയെല്ലാം കഴിയുമ്പോൾ തന്നെ 12 മണിയാവും അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ എവിടെയാണ് സമയം? ഈ ഉച്ച കഴിയുമ്പോൾ നമ്മളങ്ങ് ടയേർഡാവും, ചൂടാവും, ആകെ ഇതാവും. അപ്പോൾ പക്ക ടൈം മാനേജ്മെൻറ്റ് ഇതിനകത്ത് കൊണ്ടുവരണം. ആദ്യം നമ്മൾ ടൈം ട്രാക്ക് ചെയ്യണം. ഇതുവരെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ആദ്യം ടൈം ഒന്ന് ട്രാക്ക് ചെയ്യണം. എത്ര സമയമാണ് നമ്മൾ ഓരോന്നിനും എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുന്നത് ഇപ്പം 6 മണിക്ക് എണീക്കുന്നു, 6 തൊട്ട് 7 മണി വരെ, അങ്ങനെ ടൈം ബ്ലോക്ക് ചെയ്തൊന്ന് എഴുതിയിട്ട് ഒരു ദിവസം നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് നിങ്ങളുടെ ടൈം പോകുന്നതെന്ന് മനസ്സിലാവും. പിന്നെ ഉള്ളത് ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു 3 സെറ്റ് ഓഫ് എന്താണ് ബക്കറ്റ് അസ്യൂം ചെയ്യാം. ഒന്ന് നിങ്ങളുടെ ഡെയിലി വീട്ടുജോലിയും മറ്റു കാര്യങ്ങളുമെല്ലാം. രണ്ടാമത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് റെസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രീ ടൈം അത്. മൂന്നാമത്തെന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂച്ചർ ആൻഡ് ഗോൾസ് ആണ്. അപ്പോൾ ഈ 3 ബക്കറ്റിൽ നമ്മൾ ഒരുപോലെ സാധനം മീൻ നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അല്ലാണ്ട് നമ്മളെല്ലാം കൂടെ വീട്ടു ജോലിയിലോട്ടോ അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ നമ്മുടെ ഫ്യൂച്ചറിലൊക്കെ മാത്രം മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ അങ്ങ് എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്നായി പോകും. സോ കറക്റ്റായിട്ട് അത് ഡിസൈഡ് ചെയ്യണം. പിന്നെ പഠിക്കുന്നതിൻ്റെ കാര്യം വരികയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടൊരു സമയം ഫിക്സ് ചെയ്യുക. നമുക്ക് എപ്പോഴാണ് സമയം. ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് പയ്യെ നമുക്ക് അടുക്കള ജോലിയും അല്ലെങ്കിൽ ഫുഡും ഒക്കെ കുക്ക് ചെയ്താൽ മതിയെങ്കിൽ നിങ്ങൾ കുറച്ച് നേരത്തെ എണീക്കുക. മീൻ ഏർലി ആയിട്ട് എണീക്കുന്നെങ്കിൽ അങ്ങനെ, രാത്രിയാണ് ഇരിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ. പലരും പല ടൈപ്പാണല്ലോ. അപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് അതിരാവിലെ ഇരുന്ന് പഠിക്കുന്ന എളുപ്പം. അപ്പം ഞാൻ കുറച്ചും കൂടെ നേരത്തെ ഒരു അരമണിക്കൂർ നേരത്തെ എണീക്കാൻ നോക്കും പഠിക്കുന്ന ആവശ്യം വരികയാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5:45 എണീറ്റ് ഞാനൊരു 7 മണി വരെ പഠിക്കുന്നു, 7 മണിക്ക് ശേഷം ഞാൻ അടുക്കള കയറത്തുള്ളൂ എന്നൊരു തീരുമാനം വെക്കുവാണെങ്കിൽ നമുക്ക് അവിടെ അത്രയും ടൈം കിട്ടി. ഇപ്പം എല്ലാ ദിവസവും നമുക്കൊരു മണിക്കൂർ മാറ്റി വയ്ക്കാൻ കിട്ടിയാൽ തന്നെ ഒത്തിരി സമയം നമുക്ക് കിട്ടിയ പോലെ തന്നെയാണ്. അത് ആരും ഇല്ലാതെ, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ആരുമില്ലാതെ നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കുന്നൊരു സമയം.
പിന്നെ അടുക്കള ജോലിയുടെ കേസ് പറയുവാണെങ്കിൽ അത് ഇങ്ങനെ ചുമ്മാ, അല്ലെങ്കിൽ വീട്ടു ജോലിയുടെ കേസ് പറയുകയാണെങ്കിൽ ചുമ്മാ അങ്ങ് ചെയ്ത് തീർക്കാനാണെങ്കിൽ ഒത്തിരി സമയമുണ്ട്, നമുക്ക് ഫുൾ ഡേ കിടക്കുകയാണ്. പക്ഷേ നമ്മൾ പ്രയോറിറ്റി സെറ്റ് ചെയ്യുക, നമുക്ക് അത്യാവശ്യം എന്താ വേണ്ടത്, രാവിലെ ഫുഡ് കുക്ക് ചെയ്യണം. അപ്പോൾ അതിന് ഈ ഡിസിഷൻ ഫെറ്റിക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇന്ന് എന്തുണ്ടാക്കും നാളെ എന്തുണ്ടാക്കും, അങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ഈ പഠിപ്പിനെ, ഇപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എന്നാ പറഞ്ഞത്, അപ്പോൾ അതിനെ സീരിയസ് ആയിട്ട് കാണുമ്പോൾ അതിനെ നമ്മളൊരു മെയിൻ കാര്യമായിട്ട് ഫോക്കസ് ചെയ്ത് വെച്ച് ബാക്കി കാര്യങ്ങൾ നമ്മളൊന്ന് മാനേജ് ചെയ്യണം. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ കുക്കിങ്ങിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ മീൽ പ്രിപ്പിൻ്റെയും മീൽ പ്ലാനിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഒത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ചെയ്ത് ഇപ്പോൾ കുറച്ച് തേങ്ങ ചുരണ്ടി വെക്കലാവട്ടെ, വീക്കെൻഡ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കലാവട്ടെ. അപ്പം രാവിലെ രാവിലെ കുക്കിംഗ് നമുക്കൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റായി തീർക്കാൻ പറ്റും. പിന്നെയുള്ളത് മറ്റ് വീട്ടു ജോലികളാണ്. അത് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു ടൈം സെറ്റ് ചെയ്ത് എല്ലാ ബുധനാഴ്ചയും നമ്മൾ തുണി കഴുകുന്നു, അല്ലെങ്കിൽ എല്ലാ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ തുണി കഴുകുന്നു, അല്ലെ വീട് തൂക്കുന്നതാവട്ടെ, ഇതെല്ലാം എല്ലാ ദിവസവും ചെയ്യാൻ പോകണ്ട. നമ്മളൊരു ആ ഒരു ടൈം സെറ്റ് ചെയ്ത് അങ്ങ് ചെയ്താൽ മതി. പിന്നെയുള്ള മെയിൻ ഫോക്കസ് നമ്മൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലേക്ക് കൊടുക്കുക. പിന്നെ ഈ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞു വീട്ടുജോലിയെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ടയേർഡ് ആവുകയാണ്. ടയേർഡ് ആവുകയാണെങ്കിൽ ഒരു പവർ നാപ്പ് എടുക്കുക. പവർ നാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20 മിനിറ്റ് കിടന്ന് ഉറങ്ങുക. ഒരു ഡീപ്പ് സ്ലീപ്പിലോട്ടൊന്നും പോകത്തില്ല, അലാറം വെച്ചിട്ട് കിടക്കുക. അത് നിങ്ങളൊരു രണ്ടാഴ്ച ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ, അലാറം വെച്ച് കിടക്കുന്ന പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ 20 മിനിറ്റ് കഴിയുമ്പോൾ എണീറ്റിങ്ങി പോരും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മളെ റിഫ്രഷ് ആക്കും, നമുക്ക് പഠിക്കാനൊക്കെ ആയിട്ടൊരു എനർജി കിട്ടും. പിന്നെ നമ്മൾ ചില ദിവസം എത്രയൊക്കെ നമുക്ക് എനർജി ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഫ്രഷ് ആണ് രാവിലെ എണീറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പഠിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ ഒരു മൂഡ് ശരിയല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാകുമ്പം ഈ വായിച്ച് പഠിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഇപ്പോൾ വായിച്ച് പഠിക്കുന്നതാണെങ്കിൽ അങ്ങനെ നമുക്ക് വേറെ പല രീതികളുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ കുറേ വായിച്ച് പഠിച്ച് കഴിയുമ്പോൾ ഉറക്കം വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, ഇപ്പോൾ അടുക്കള ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അല്ലാതെ നമ്മൾ വീട് വൃത്തിയാക്കുന്ന സമയത്താണെങ്കിലും ഈ വീഡിയോസ് നമ്മൾ പോഡ്കാസ്റ്റ് പോലുള്ളതൊക്കെ ഇട്ട് കേട്ടോണ്ട് നമ്മൾ ചെയ്യും. അതും ഒരു വേ ഓഫ് പഠിത്തം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളൊരു അരമണിക്കൂറത്തെ ഒരു യൂട്യൂബ് വീഡിയോ കാണുകയാണ് ഇതിനെ ബേസ് ചെയ്ത്, നമ്മൾ പഠിത്തത്തിനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ നമുക്കത് ഒട്ടും ടൈം കളഞ്ഞു എന്നും തോന്നത്തില്ല, എന്നാൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ഈ ഡീപ്പായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുമാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ എല്ലാ ദിവസവും നമ്മളൊരു റൂട്ടീൻ സെറ്റ് ചെയ്യുക. അതായത് എല്ലാ ദിവസവും നമ്മൾ ഇന്ന സമയത്ത് നമ്മൾ പഠിക്കും, ഇന്ന സമയത്ത് നമ്മുടെ വർക്ക് തീർക്കും, അല്ലെങ്കിൽ ഇന്ന സമയം വരെ നമ്മൾ അടുക്കള പണി ചെയ്യത്തുള്ളൂ, ഇന്ന സമയം കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് ഇതാണ്, അല്ലെങ്കിൽ റെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റി ഇതാണ്, ഒരു 8 മണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 9 മണി കഴിഞ്ഞാൽ ഞാൻ പഠിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ളൊരു റൂട്ടീൻ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാര്യമായിട്ട് അങ്ങ് പൊക്കോളും. മനസ്സിലായില്ലേ? അപ്പോൾ ടൈം മാനേജ്മെൻ്റ് ആണ് ഇതിനകത്തെ മെയിൻ കാര്യം. പിന്നെ എല്ലാ ദിവസവും നമ്മളൊരു ടാർഗറ്റ് വെക്കുക. നമ്മൾ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരാഴ്ച സെറ്റ് ചെയ്തിട്ട് ആ ഒരാഴ്ചയിൽ ഇത്ര കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കുന്നു, ഓൾറെഡി ഒരു ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ ഒരു തീരുമാനം എടുത്താൽ നമുക്കത് സ്പ്രെഡ് ചെയ്താൽ പിന്നെ ആ ഒരാഴ്ചത്തെ കാര്യം നോക്കിയാൽ മതി. ഒത്തിരി മുന്നോട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ ടൈം മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. ഒത്തിരി വഴികളുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഇപ്പോഴത്തെ നമ്മുടെ ടൈം ട്രാക്ക് ചെയ്യുക, എവിടെയൊക്കെയാണ് സമയം പോകുന്നത് എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതിനെല്ലാത്തിലും നമ്മൾ സമയം കൊടുക്കണം. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്കാണെങ്കിലും ഇപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ആൻഡ് ഗോൾസിനെ വേണ്ടിയിട്ടാണെങ്കിലും, അല്ല നമ്മുടെ റെസ്റ്റിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള സമയവും നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.